അന്ന് മാറാല കെട്ടിയൊക്കെ മൊത്തം ക്ലീനാക്കി. ഇന്നിപ്പം എന്താ ഇതാ പണി, മൊത്തം വൃത്തിയാവണം. ചെറുതായിട്ട് വരുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി വരും. പണ്ട് ഇങ്ങനെ നമ്മൾ കമ്പിനെ ചകിരിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ആക്കിയത്. ഇപ്പം ഇതുപോലത്തെ സാധനമൊക്കെ വന്നുകൊണ്ട് പണി എളുപ്പമായി. ചുക്കിനി വല എന്നൊക്കെ പറയും കേട്ടോ. ഇന്നലെ ഇപ്പം വേറെ വീഡിയോ എടുക്കാമെന്ന് എനിക്ക്, അതായത് ഞാൻ വൈകുന്നേരം പോവുകയാണ്, അതുകൊണ്ടിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തു എന്നുള്ളൂ. അങ്ങനെ എനിക്ക് സെപ്പറേറ്റ് വീഡിയോ എടുക്കാനൊന്നും വേറെ ഇല്ല, അങ്ങനെ എടുത്തുന്നുള്ളൂ. റൂമിൻ്റെ ഉള്ളിലത്തെ പണികളാണ്. ഇപ്പം മൊത്തം വൃത്തിയാവണം. നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, മൊത്തം ഇതാവും. നമ്മൾ കാണും, ശ്രദ്ധിച്ച് അന്നേരം തന്നെ ചെയ്ത് വിട്ടാലേ അത് പിന്നെ വൃത്തിയാവുള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ, കാണാം.